ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അപവാദദർശനം മന്ത്രം മൂന്ന്. യസ്യോത്പത്തിർലയോ നാസ്തി തത്പരം ബ്രഹ്മനേതരത് ഉത്പത്തിച്ഛലയോ അസ്തീതി ഭ്രമത്യാത്മനി മായയാ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല അപവാദദർശനം മന്ത്രം മൂന്ന്. യാതൊന്നിനാണോ ഉത്പത്തിയും നാശവും ഇല്ലാത്തത്, അത് സർവാതീതമായ ബ്രഹ്മസത്യം മാത്രമാണ്, വേറെ ഒന്നുമല്ല, വേറെയൊന്നും ഇല്ല. ഉത്പത്തിയും നാശവും ആത്മാവിൽ, അതായത് അവരവരിൽ ഉണ്ടെന്ന് മായ മുഖാന്തിരം എല്ലാവരും തെറ്റായി ധരിച്ചു പോരുന്നു എന്ന് മാത്രം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.